നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
ചരിത്രം രചിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയശ്രീലാളിതനായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയതിനു ശേഷം ആദ്യമായി തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു. DCC.
ഇവിടെ DCC ചേരുന്ന ഹൃദ്യമായ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരണീയനായ അധ്യക്ഷൻ ശ്രീ പാലോട് രവിയെ സാദരം ക്ഷണിക്കുന്നു. ആദ്യം ഈ സ്നേഹ സമ്മേളനം ആരംഭിക്കുകയാണ്. ഇവിടെ ഈ സമ്മേളനത്തിന്റെ ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സമ്മേളനത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രിയങ്കരനായ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഹൃദയവികാരമായ, ഞാനൊരു ഒറ്റ വാക്കിൽ പറയുകയാണ്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ അടച്ചതിന് ശേഷം വൈകുന്നേരം അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്ന ഓർഡറുമായിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്റെ വാഹനത്തിൽ ഞങ്ങൾ ജയിലിലേക്ക് കടക്കുമ്പോൾ LBSന്റെ മതില് നിറയെ ഒരു 150-ൽ പരം വരുന്ന പെൺകുട്ടികൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ കരുതി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി, അവരുടെ ക്യാമ്പസിലെ കാര്യത്തിന് വേണ്ടി അവർ വന്നിരിക്കുകയാണെന്ന് കരുതി. പക്ഷെ 9 മണിക്ക് രാഹുൽ മാങ്കൂട്ടം ജയിൽ വിമോചിതനായി തിരിച്ചു വന്നപ്പോ ഇതിലധികം പെൺകുട്ടികൾ അവിടെ കാത്തു നിന്നുകൊണ്ട് രാഹുൽ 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 എന്ന് വിളിച്ച് രാഹുലിനെ സ്വീകരിക്കുന്ന ഒരു ഹൃദയപൂർവമായ ചടങ്ങിന് അന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരുന്നു. അപ്പോ ചെറുപ്പക്കാരുടെ ഹൃദയവികാരമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ വർത്തമാനകാല രാഷ്ട്രീയത്തില് ഒരു സ്തോഭകരമായ രംഗം സൃഷ്ടിച്ചുകൊണ്ട് BJP വെറുപ്പിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിച്ചേർന്ന ശ്രീ സന്ദീപ് വാര്യർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സമാദരണീയരായ ജില്ലയിലെയും സംസ്ഥാനത്തിലെയും കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ ആളുകളെയും, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കളെയും സഹപ്രവർത്തകരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ആദരണീയനായ ശ്രീ പാലോട് രവിയെ ക്ഷണിക്കുന്നു.
അധ്യക്ഷ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. കാരണം തിരുവനന്തപുരം ജില്ലയിലുള്ള സമയം തരാം, സമയം തരാം, സമയം തരാം, പ്ലീസ് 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 പ്ലീസ്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നമ്മുടെ DCCക്കും ചെറിയൊരു പങ്കുണ്ട് അല്ലേ? ഞാനത് കാരണം പ്രതിപക്ഷ നേതാവ് ഫോണിൽ വിളിച്ച്
ആർക്കും ശല്യം തരത്തേക്കാം ചിലപ്പോൾ വഴിയാ.
പാലക്കാട് നമ്മുടെ പുതുപ്പള്ളിയിൽ ചെയ്തതുപോലെ പാലക്കാടും നമ്മളിവിടെ നിന്ന് കുറച്ചു പേർ അത്യാവശ്യമായി എത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾ ആദ്യം ഒരു 20 പേർ ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് പോയി. എനിക്ക് ഓർമ്മയുണ്ട്, ശ്രീ രാഹുൽ വന്ന യോഗത്തിലുണ്ട്. അന്ന് സന്ദീപ് വാര്യർ വന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ ശ്രീ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ഞങ്ങളെല്ലാവരും കൂടെ യോഗം കൂടി. ആദ്യം മാത്തൂർ പഞ്ചായത്ത് എന്നാണ് തീരുമാനിച്ചിരുന്നത് KPCC. സൗത്തിൽ ശ്രീ എല്ലാ ചുമതലയും ഏറ്റെടുത്ത് ടൗണിൽ സൗത്തിൽ ശ്രീ നമ്മുടെ MLA Shri Vincent ഉണ്ട്. ഈസ്റ്റിൽ ഞങ്ങളോട് പറഞ്ഞു, വളരെ ടഫ് ഏരിയയിൽ 12,000 വോട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് താഴെ പോയ നോർത്തിൽ നമ്മൾ ചുമതല ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാണ് ഞങ്ങളിവിടെ നിയോഗിച്ചത്. ആദ്യത്തെ കുറേ ദിവസം നമ്മുടെ ഈ പോയവരും പിന്നെ നമുക്കറിയാം നമ്മുടെ ജില്ലയിൽ നിന്ന് എല്ലാ പ്രദേശങ്ങളിൽ നിന്നുമായി പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ വന്ന് വളരെ അവിടുത്തെ ഭവന സന്ദർശനത്തിനും നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിനുമൊക്കെ നല്ല നേതൃത്വം നൽകി. അതാണ് ഞാൻ പറഞ്ഞൊരു ചെറിയ പങ്ക് നമുക്ക് ഉണ്ടായി. വന്നപ്പോൾ ആ റിസൾട്ട് നമുക്ക് നമ്മുടെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, അല്ലാതെ ഒരുപാട് സാഹചര്യം നമുക്ക് അവിടെ അനുകൂലമായി ഉണ്ടായി. നമുക്കവിടെ വിജയിക്കാൻ കഴിയും. ഞാൻ രാഹുലിൽ കണ്ട ഒരു പ്രത്യേകത കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊക്കെ ഒരുപാട് തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുള്ള ആളാണ്. ഞാൻ രാഹുൽ ജനിക്കുന്നതിന് മുമ്പ് മത്സരിച്ച ഒരാളാണ്. 1987 മുതൽ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. പക്ഷെ രാഹുല് തെരഞ്ഞെടുപ്പിന്റെ ഒരു 2 ഘട്ടം 3 ഘട്ടം കഴിഞ്ഞപ്പോൾ രാഹുലിൽ ഒരു ക്ഷീണവും കണ്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ നിൽക്കുന്ന നോർത്തില് പര്യടനത്തിന് വന്നപ്പോൾ അന്ന് ശശി തരൂരും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അന്ന് ആൾക്കൂട്ടത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അന്നും അതിനുശേഷം ഇലക്ഷൻ തീരുന്നത് വരെ വളരെ വളരെ കേരളത്തിലെ യുവാക്കളുടെ ഒരു ജ്വലിക്കുന്ന പ്രതീകമായി തന്നെ ശ്രീ രാഹുൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നമ്മളെ നയിച്ചു. അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ ഒരു ഘട്ടത്തിലാണ് സന്ദീപിന്റെ ആ വരവ്. ഞങ്ങളൊക്കെ അന്ന് പാലക്കാടുണ്ട്. സന്ദീപ് എടുത്ത തീരുമാനവും സന്ദീപ് ആ ഒരു തീരുമാനമെടുത്തതിന് ശേഷം അദ്ദേഹം പ്രഖ്യാപിച്ച നിലപാടുകൾ ഞാൻ വളരെ സന്തോഷത്തോടെ ഇവിടെ വെച്ച് ഞാൻ അത് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മതനിരപേക്ഷതയെയും മതേതരത്വത്തെയും ഒക്കെ വിശ്വസിക്കുന്ന ജനങ്ങളെ ഇത്രയേറെ സ്വാധീനിച്ച ഒരു നിലപാട് അതായിരുന്നു ശ്രീ സന്ദീപ് വാര്യരുടെ അവിടുത്തെ. അതും നമ്മുടെ ആ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ വളരെയേറെ നമുക്കറിയാം മുന്നേറ്റം നടത്താൻ സഹായകമായിട്ടുണ്ട്. രണ്ടുപേരും ഇന്ന് ഈ മീറ്റിങ്ങിലെത്തി. ഞാൻ രാഹുലിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് തൃക്കാക്കര കഴിഞ്ഞു. നമ്മൾ തൃക്കാക്കര കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ചു. എനിക്ക് തോന്നുന്നു രാഹുലും ഉണ്ടായിരുന്നു. നമ്മൾ വലിയ സമ്മേളനമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുതുപ്പള്ളി കഴിഞ്ഞു. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മളിവിടെ സ്വീകരണ സമ്മേളനം വെച്ചു. രാഹുലിന് അധികം വൈകാതെ ഒരു ഡേറ്റ് തിരുവനന്തപുരത്ത് നമുക്ക് ഒരു സ്വീകരണ തലസ്ഥാനത്ത് ഒരു സ്വീകരണ സമ്മേളനം നടത്താനുള്ള ഡേറ്റ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് നമുക്ക് അതിവിപുലമായി മണ്ഡലം കോൺഗ്രസ് 182 മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും നമ്മുടെ എല്ലാ പോഷക സംഘടനകളും, ഞാനിവിടെയുള്ളപ്പോൾ പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതായത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് വീടുകളിൽ ഞാനും കയറി, കഹാറും ഒക്കെ ഞങ്ങൾ വീടുകൾ കയറി. പക്ഷെ ആ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെ എനിക്ക് തോന്നുന്നു നമുക്ക് അലോട്ട് ചെയ്തിരുന്ന സ്ഥലത്ത് കയറാത്ത വീടുകളില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ വീടുകളിലും അവരെ ഈ പ്രചാരണപരമായി അവരെത്രയോ ദിവസം അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് ഞാൻ പറയണ്ട, കാരണം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ, അതുപോലെ സുധീർ ഷായുടെ നേതൃത്വത്തിൽ ഒക്കെ അവിടെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രവർത്തനം ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നതിനും പ്രവർത്തനത്തിനാവശ്യമായ സഹായം ചെയ്യുന്നതിനും നമ്മുടെ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് തന്നെ നമുക്കൊരു നല്ല സമ്മേളനം തിരുവനന്തപുരത്ത് നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഒരു പറ്റിയ ദിവസം ഉണ്ടാകണം. ആ ദിവസം ശ്രീ സന്ദീപ് വാര്യർ കൂടി തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും സന്ദീപ് വാര്യരും വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. രാഹുലിന് വളരെ വളരെ സന്തോഷത്തോടെ, രാഹുൽ വളരെ സന്തോഷത്തോടെ എന്ന് പറയാൻ കാരണം രാഹുൽ സ്ഥാനാർത്ഥി ആകണം എന്ന് ഒരുപക്ഷെ മാസങ്ങൾക്ക് മുമ്പ് രാഹുലിനോട് പറഞ്ഞൊരാളാണ്. ഞാനത് ഇവിടെ നമ്മുടെ ഒരു കുടുംബ വീടായതുകൊണ്ട് ഞാൻ വീട്ടിൽ വെച്ച് തന്നെ പറയുകയാണ്, രാഹുലിനതറിയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം കേരളത്തിൽ നമുക്ക് കേരളത്തിലെ യുവാക്കൾക്കും ഈ നമുക്കറിയാം ഈ തൊഴിലില്ലാതെ നിൽക്കുന്ന പൊരുതുന്ന കേരളത്തിലെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഈ മഹാപ്രസ്ഥാനം നൽകിയ UDF നൽകിയ ഏറ്റവും വലിയ ഒരു സംഭാവനയാണ് ശ്രീ രാഹുലിന്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയം. അതിൽ പാലക്കാട് ജനങ്ങളെ പാലക്കാട് എല്ലാ സംവിധായകരെയും ഈ തിരുവനന്തപുരത്തുള്ള നമ്മൾ പ്രത്യേകം പ്രത്യേകം ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. രാഹുലിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. രാഹുൽ സംസാരിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രീ സന്ദീപ് വാര്യർ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റും ഈ യോഗത്തിന്റെ അധ്യക്ഷനുമായ പാലോട് രവി സാർ, നമ്മളേവരും ഇന്നത്തെ ശ്രദ്ധാകേന്ദ്രം പാലക്കാടിന്റെ പ്രിയപ്പെട്ട MLA പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വർക്കല കഹാർ, വിൻസെന്റ് സാർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മുതിർന്ന എല്ലാ നേതാക്കളും, BRM ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും, പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരുടെയും പേര് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പഴയ മെമ്മറിയൊക്കെ ഡിലീറ്റ് ചെയ്ത് പുതിയ മെമ്മറിയൊക്കെ കയറ്റുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, രാഹുൽ ജയിലിൽ പോയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി 150 പെൺകുട്ടികൾ അവിടെ കാത്തു നിന്നിരുന്നു. വെറുതെയാണോ 18,800 വോട്ട് ഭൂരിപക്ഷം കിട്ടിയത്? ഷാഫി പോയപ്പോ പകരം രാഹുലാ വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പാലക്കാട്ടെ വോട്ടുകൾ എങ്ങനെയാണ് പോൾ ചെയ്തിരിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്, സ്വാഭാവികം മാത്രമാണ്. ഞാനീ പലപ്പോഴും BJPയിൽ നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഇൻസ്റ്റാ വോട്ടേഴ്സ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇൻസ്റ്റാ വോട്ടേഴ്സ്, അതായത് ഒരു 18 വയസ്സ് മുതൽ മുകളിലേക്കുള്ള വോട്ടേഴ്സ് ഉണ്ടല്ലോ, അവർക്കാർക്കും ഇങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ താല്പര്യം, അതായത് കക്ഷി രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, പക്ഷെ അവർ പൊളിറ്റിക്കലി നല്ല ജ്ഞാനമുള്ള കുട്ടികളാണ്. ഇപ്പൊ എന്റെ മകനൊക്കെ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവന് കക്ഷി രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. പക്ഷേ സംസാരിക്കുന്നത് പലപ്പോഴും അമേരിക്കൻ ഇലക്ഷനെ കുറിച്ചോ യൂറോപ്പിലെ ഏതെങ്കിലും ഇലക്ഷനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് അവർക്ക് രാഷ്ട്രീയമായിട്ട് ജ്ഞാനമുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിലല്ല, അവർക്ക് നിലപാടുകളുണ്ട്. ആ നിലപാടുകളുള്ള കുട്ടികൾക്ക് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്. പഴയതുപോലെയുള്ള കാപട്യം കൊണ്ടൊന്നും ഇലക്ഷൻ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് എൻ്റെ പഴയ പാർട്ടിക്കാർ പാലക്കാട് തിരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേവലം ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥി അങ്ങ് നിശ്ചയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ അയാൾക്കങ്ങ് വോട്ട് ചെയ്തോളണം എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയാൻ കഴിവുള്ള ഒരു യുവതലമുറ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയുടെ മികവ്, അദ്ദേഹത്തിന്റെ പ്രവർത്തന, ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലത, ഇതൊക്കെ പരിഗണിക്കും. അങ്ങനെ പരിഗണിച്ചപ്പോ പാലക്കാട് 916 ക്യാരറ്റുള്ള രാഹുൽ മാങ്കൂട്ടത്ത് മത്സരിക്കുമ്പോ അവിടെ റോൾഡ് ഗോൾഡിന് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ വലിയ ഭൂരിപക്ഷം. അത് രണ്ടാമത്തേത് അവിടുത്തെ UDFന്റെ പ്രവർത്തനം, അത് പറയാതിരിക്കാൻ പറ്റില്ല. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള, തിരുവനന്തപുരത്തിനടക്കം വന്നിട്ടുള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ട് നിന്ന് പോയിട്ടുണ്ട്. ഭക്ഷണം പോലും കഴിക്കാതെ അവർ, ഞാൻ അവസാനത്തെ 5-6 ദിവസമാണ് ഞാൻ UDFന്റെ ഭാഗമായിട്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ 2 സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ച ആദ്യത്തെ വ്യക്തിയാണ് ഞാൻ.
ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടും അവസാനത്തെ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളാണ്, വോട്ട് ചോദിച്ചയാളാണ് ഞാൻ. പക്ഷേ അങ്ങനെ ചെയ്തപ്പോ പോലും ഞാൻ എടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. അതിന്റെ കൂടി ഫലമായിട്ടാണ് പാലക്കാട്ടെ എതിരാളികൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കാതിരുന്ന, പോളിംഗ് ബൂത്തിൽ ഏജന്റുമാരെ ഇരുത്താൻ പോലും അനുവദിക്കാതിരുന്ന കണ്ണൂരിലെ CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളെ പോലും വെല്ലുന്ന തരത്തിൽ ഉണ്ടായിരുന്ന രാവണൻ കോട്ടകൾക്കുള്ളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് കടന്നു ചെല്ലുകയും അവിടെ UDF-ന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്തായാലും രാഹുൽ ഇനി മുതൽ പാലക്കാടിന്റെ രാഹുലാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിക്കും. അദ്ദേഹത്തിന്റെ കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്. ഭാവിയിൽ കേരളം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ഭാവി കേരളത്തിന്റെ രചന നടത്താൻ ശേഷിയും ശേമോഷിയുമുള്ള ഒരു യുവ നേതാവ് അദ്ദേഹത്തെ പാലക്കാട് വിജയിപ്പിച്ചു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് ഈ പരിപാടിയിൽ എന്നെ കൂടി സ്വീകരിച്ചിട്ടുള്ള തിരുവനന്തപുരം DCCക്കും അതിന്റെ അധ്യക്ഷനും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഏറ്റവും ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പാലോട് രവി അവർകൾ, ഏറെ ബഹുമാന്യനായ നമ്മുടെ എല്ലാവരുടെയും നേതാവ്, കോവളത്തിൻ്റെ MLA കൂടിയായ ശ്രീ എം വിൻസെന്റ്, ഇന്നത്തെ ചടങ്ങിൻ്റെ മാറ്റു വർദ്ധിപ്പിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സന്ദീപ് വാര്യർ, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നെയ്യാറ്റിൻകര സനല്, നിരവധി നേതാക്കന്മാർ, KPCC general secretary പ്രിയപ്പെട്ട ബാബുചേട്ടൻ, പ്രിയപ്പെട്ട ഖാദർക്കടക്കം നിരവധി നേതാക്കന്മാർ വേദിയിലുണ്ട്. അതോടൊപ്പം സദസ്സിൽ രണ്ടുപേരുണ്ട്. ഒന്ന് എൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ CV സതീശേട്ടനുണ്ട്, രണ്ട് എൻ്റെ മണ്ഡലം പ്രസിഡന്റ് രമേശ് ചേട്ടനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാലക്കാട് ബ്ലോക്ക് പ്രസിഡന്റിനും പാലക്കാട് നോർത്ത് മണ്ഡലം പ്രസിഡന്റിനും തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന യോഗത്തിൽ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ചുമതല ഏറ്റെടുത്ത പ്രദേശത്തെ മണ്ഡലം പ്രസിഡന്റും ആ പ്രദേശംകാരനായ ബ്ലോക്ക് പ്രസിഡന്റുമാണ് നിൽക്കുന്നത്. ഇനി അവിടെ ഏതാണ്ട് 20ഓളം ആളുകൾ 24 ദിവസം തുടർച്ചയായി, അതല്ലാതെയുള്ള ആളുകൾ വന്നുപോയും വന്നുപോയും ഒക്കെയായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ചുമതല വഹിച്ചിട്ടുള്ള പ്രദേശമാണ്. ആ പ്രദേശത്തിന്റെ പ്രത്യേകത, ഇപ്പം പാലക്കാട് നമ്മൾ പാലക്കാട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്തു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാലക്കാട് ഞങ്ങൾ മണ്ഡലം തിരിക്കുമ്പോൾ പാലക്കാട് സൗത്തിൽ വലിയ ഭൂരിപക്ഷം നമുക്കുണ്ട്, പാലക്കാട് വെസ്റ്റിൽ വലിയ ഭൂരിപക്ഷം നമുക്കുണ്ട്. പക്ഷെ പാലക്കാട് നോർത്തിൽ ഭൂരിപക്ഷം നമ്മൾ പിന്നിലായിട്ടും എന്തുകൊണ്ട് ആ മണ്ഡലം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ തുടക്കത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ഒരു 6-7 റൗണ്ട് വരെ നമ്മൾ പഠിച്ചു വെച്ചേക്കാണല്ലോ. ഇപ്പൊ ഒന്നാമത്തെ സാധാരണ റിസൾട്ട് വരുമ്പം ഒന്നാം റൗണ്ട് പുറകിൽ പോകുമ്പോഴൊക്കെ ആശങ്ക നമുക്കുണ്ടാകും. പക്ഷെ ഇത്തവണ ആശങ്കയില്ല. ഒന്നാം റൗണ്ട് കഴിയുമ്പം നമ്മൾ പുറകിൽ നിൽക്കുമ്പോൾ തൊട്ട് കയ്യടിയാണ്. കാരണം നമ്മളൊരു 6 റൗണ്ട് വരെ 10,000 വോട്ടിന് പിന്നിൽ നിന്നിട്ട് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. ആ ഒന്നാം റൗണ്ട് കഴിഞ്ഞ് രണ്ടാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ 10,000-ത്തിലേക്ക് ലീഡ് കുതിക്കാതെ നമ്മൾ ലീഡെടുക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മണ്ഡലം കമ്മിറ്റി അവിടെ BJPയെ പിടിച്ചു നിർത്തിയതാണ് എന്ന് വളരെ സ്നേഹത്തോടെ അഭിമാനത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെ ബൂത്ത് ഏജന്റുമാർ ഇരുന്നാൽ എന്ത് ചെയ്യണമെന്ന് അവർ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു പ്രദേശത്താണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ചുമതല ഏറ്റെടുത്തത്. പാലക്കാടുകാരുടെയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോടുള്ള സ്നേഹാഭിവാദ്യങ്ങൾ വളരെ വിനയത്തോടുകൂടി അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇനി മറ്റൊരു മണ്ഡലത്തിന്റെ കാര്യം പറഞ്ഞാൽ, പ്രിയപ്പെട്ട നമ്മുടെ MLA ചുമതലക്കാരനായിരുന്ന സേവ്യറേട്ടൻ്റെ മണ്ഡലമാണ്. അത് സാധാരണഗതി നമ്മൾ ഒപ്പത്തിനൊപ്പം അല്ലേ സതീശേട്ടാ, ഒപ്പത്തിനൊപ്പമാണ് ആ മണ്ഡലം എത്താറുള്ളത്. പക്ഷെ ആ മണ്ഡലത്തിൽ ഇത്തവണ കൃത്യമായി വലിയ ലീഡ് ഉണ്ടാക്കാനായിട്ടുള്ള ഒന്നാമത്തെ കാരണക്കാരൻ ശ്രീ എം വിൻസെന്റ് അവിടെ നടത്തിയ ചിട്ടയായ പ്രവർത്തനം.
അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു, ഒരു പുതിയ എക്സ്പീരിയൻസാണ്, വളരെ ചിട്ടയായി. ഇപ്പം അവിടെ ഒരുപാട് ചാർജുകാരുണ്ടാകും, എല്ലാവരും നന്നായി തന്നെ അത്യധ്വാനം ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വ്യക്തിപരമായി എൻ്റെ എന്തൊരു വിജയമല്ല, അത് നമ്മുടെ കൂട്ടായ്മയുടെ. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിലൊക്കെ വലിയ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. RSSൻ്റെ വളരെ സൈലന്റ് ക്യാമ്പയിൻ, ഉത്തർപ്രദേശിലൊക്കെ നടക്കുന്ന മോഡൽ സൈലന്റ് ക്യാമ്പയിൻ അവിടെ നടക്കുന്നു, CPM ഉഴുതു മറിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലൊന്നും അടിപതറാതെ ആ മണ്ഡലം നമുക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാനായിട്ടുള്ള കാരണം ഈ പുറത്തുനിന്ന് വന്നവരടക്കം പാലക്കാടുകാർ നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളിൽ എടുത്തു പറയേണ്ടത് പേരുകാരനാണ് പ്രിയപ്പെട്ട ശ്രീ വിൻസെന്റ് ഏട്ടൻ എന്ന്. ബഹളങ്ങളൊന്നുമില്ല. പുള്ളി അവിടെ അത്രയും ദിവസം ചുമതലക്കാരനായിരുന്നിട്ട് ആകെ ഏതോ ഒരു ചടങ്ങിനിടയിൽ ഒരു വട്ടം പാസ് ചെയ്യുമ്പോൾ ഞാനൊന്ന് കണ്ടു എന്നുള്ളതാണ് ഞങ്ങൾ തമ്മിൽ അവിടെ വെച്ചുണ്ടായ ആകെ കൂടിക്കാഴ്ച. അത്രയും ദിവസവും സ്ഥാനാർത്ഥിയാണല്ലോ, ഇയാളൊന്ന് എന്നെ ബോധ്യപ്പെടുത്തേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, എങ്കിലും ഇയാളോടൊന്ന് പറഞ്ഞേക്കാം ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞേക്കാം എന്നൊരു തീരുമാനം പോലും എടുക്കാതെ അവിടെ അദ്ദേഹത്തെ ഏൽപ്പിച്ച ചുമതലകൾ വളരെ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നേമം ഷജീർ, അദ്ദേഹം നമുക്ക് കേരളത്തിലെ ഏതൊരു UDF-കാരനും മതേതര വിശ്വാസിക്ക് അറിയുന്ന മണ്ഡലമാണ് പിരായിരി. പിരായിരി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, പിരായിരി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. ആ പിരായിരിയുടെ ചുമതലക്കാരനാണ്. അപ്പൊ അവിടെ നടത്തിയ യൂത്ത് കോൺഗ്രസ് ആക്ടിവിറ്റികൾക്കപ്പുറം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ ഏൽപ്പിച്ചത് യൂത്ത് കോൺഗ്രസ് യുവജന UDYFന്റെ കോർഡിനേഷൻ ആണെങ്കിൽ അതിനപ്പുറം ഒരു കോൺഗ്രസിന്റെ കോർഡിനേറ്ററായി തന്നെ വീട് കയറ്റത്തിലടക്കം കൃത്യമായ പ്രവർത്തനം അദ്ദേഹം നടത്തി. എടുത്തു പറയേണ്ടത് മറ്റൊരു പേര് മുൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനുമായ ശ്രീ സുധീർ ഷാ പാലോടിൻ്റെതാണ്. ഇപ്പോഴത്തെ ഞങ്ങൾ പറയുമ്പോൾ മുൻ ജില്ലാ, ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റാണല്ലോ. അപ്പോ അദ്ദേഹത്തിന്റെ ഈ ചുമതലകൾക്കപ്പുറം നമ്മുടെ ബിഹൈൻഡ് the curtain ഒരുപാട് വർക്കുകളുണ്ട്. മറ്റേ പെട്ടിയല്ല കേട്ടോ, ആ ബിഹൈൻഡ് the curtain വർക്കുകളിൽ എങ്ങും മുഖം വരാതെ വളരെ ചിട്ടയായി പ്രവർത്തിച്ച ശ്രീ സുധീർ ഷാ പാലോടടക്കം. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്മി ചേച്ചിയുണ്ട്. ലക്ഷ്മി ചേച്ചി ചില സ്ഥലങ്ങളിലേക്ക് ഫീഡ്ബാക്കുകൾ ഇങ്ങോട്ട് വരും, ആ വീട്ടിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രവർത്തനം. എല്ലാവരും ഗോവചേട്ടൻ എന്നോട് പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല, ഞാൻ ഒരു ഓപ്പറേഷൻ ചെയ്യും. എന്ന് വെച്ചാൽ മോശമായിട്ട് ഓപ്പറേഷൻ അല്ല കേട്ടോ, അവരൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ട് അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻ അല്ല. പുള്ളിക്ക് അവിടെ കൃത്യമായി ബന്ധമുള്ള ഇത്ര വീടുകളുണ്ട്. അതെന്താ കാരണം ഞാനിപ്പോൾ പറയുന്നില്ല, അടുത്ത ഇലക്ഷൻ എനിക്ക് ഉപയോഗപ്പെടുത്തേണ്ടതായതുകൊണ്ട് അത് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ട മുനീർക്കടക്കയിൽ പേരുകൾ പറയാൻ പോയാൽ എല്ലാവരുടെയും പേരുകൾ, ഒരുപാട് പേരുകൾ പറയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു പേര് പറഞ്ഞില്ലെങ്കിൽ അതൊരു പ്രയാസമാകും എന്നുള്ളത് കൊണ്ട് ഞാൻ പേരുകളിലേക്ക് കടക്കുന്നില്ല. എല്ലാ ആളുകളും, കൃഷ്ണകുമാരേട്ടനടക്കം എല്ലാ ആളുകളും വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ഇനിയും ഒരു പദവിയുമില്ലാത്ത എത്രയോ തിരുവനന്തപുരംകാർ സ്വന്തം പണം മുടക്കി റൂമൊന്നും എടുത്തു കൊടുത്തിട്ടില്ല. മറ്റേ നീലപ്പെട്ടി പണമുണ്ടെന്ന് CPM-കാരും BJP-ക്കാരും പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ വിശ്വസിക്കത്തില്ല. കാരണം മുറി പോലും എടുത്തത് സ്വന്തം പൈസക്കാണെന്ന് അറിയുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നുള്ള രീതിയിൽ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടുള്ള വലിയ സ്നേഹം. അത് മാത്രമല്ലല്ലോ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിലയിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം എന്നോട് ഇങ്ങോട്ട് വരുമ്പം ഒരു മാധ്യമ പ്രവർത്തകൻ പറയായിരുന്നു, കഴിഞ്ഞ 2 തിരുവനന്തപുരം യാത്ര ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് കണക്ട് ആയില്ല. ഞാൻ പറഞ്ഞു എന്താ ആ 2 തിരുവനന്തപുരം യാത്രയും വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയെന്ന് പറഞ്ഞു. കാരണം അവസാനമായിട്ടുള്ള 2 തിരുവനന്തപുരം യാത്രയിൽ ഞാൻ പിന്നെ നേരെ ജയിലിലേക്കാണ്. അത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവനന്തപുരം യാത്രയാണ്. അപ്പൊ ജയിലിലേക്കൊക്കെ പോകുമ്പം എന്തോരം കോൺട്രിബ്യൂഷനാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസ്സുകാർ. നമ്മൾ സത്യപ്പെട്ട ഉടുക്കുന്ന കൈലി തൊട്ട് തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാരുടേതാണ് സംഭാവനകൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യം ശ്രീ സന്ദീപ് വാര്യരെ പറ്റി ഒരു വാക്ക് പറയാതെ പോകേണ്ട ആവശ്യം തന്നെ ഇല്ല, പറയാതെ പോകാൻ കഴിയില്ലെന്നല്ല, ആവശ്യം തന്നെ ഇല്ല. അപ്പോ ശ്രീ സന്ദീപ് വാര്യർ പാർട്ടിയിലേക്ക് വരുമ്പോൾ പല കോണിൽ ആശങ്കകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ആ ആശങ്കകളെല്ലാം ചോദ്യങ്ങളായി മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും പ്രസ്ഥാനം നമ്മളുമെല്ലാം പറഞ്ഞിരുന്ന കാര്യമുണ്ട്. അപ്പോൾ ശ്രീ സന്ദീപ് വാര്യരുടെ പൂർവകാല നിലപാടുകളല്ല, അപ്പൊ ആ പൂർവകാല നിലപാട് തുടർന്ന് അദ്ദേഹം ആ മേഖലയിൽ തന്നെ നിലനിന്നോട്ടെ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആ നിലപാടുകൾ തിരുത്തി മതേതരത്വത്തിന്റെ ചേരിയിലേക്ക് ഒരാൾ വന്നാൽ, അപ്പം ആദ്യമൊക്കെ ശ്രീ സന്ദീപ് വന്നുടനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞത് രണ്ടാമതൊരാളുടെ പിന്തുണയില്ലെന്ന്. അതെന്താന്നൊക്കെ ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാനന്ന് പറഞ്ഞു, രണ്ടാമതൊരാളുടെ വേണ്ട, ഒറ്റൊരാളുണ്ടല്ലോ. വർഗീയതയുടെ ചേരിയിൽ നിന്ന് ഒരാളുടെ എണ്ണം കുറഞ്ഞാൽ പോലും അത് മതേതരത്വത്തിന്റെ വലിയ വിജയമാണ് എന്ന നിലപാടാണ് നമ്മളും പ്രസ്ഥാനവും എടുത്തത്. ഒരു കാര്യം ഞാനങ്ങനെ സസ്പെൻസ് ഒന്നും ഇടുകയല്ല, ശ്രീ സന്ദീപ് ആ വരവിലെ അവസാനത്തെ പേരുകാരനല്ല എന്ന ഉറപ്പ് പാലക്കാടിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ആ വരവിന്റെ ഭാഗമായി 2025-ാം ആണ്ടിൽ കേരളം ഉറ്റുനോക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി UDF ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പ്രസംഗത്തിനിടയിൽ പാർട്ടി വിട്ട് അധികാരത്തിന് വേണ്ടി പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
നിന്ന് നിപ്പി പോയ ഒരുപാട് ആളുകൾ തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് അറിയുന്ന ആളുകളൊക്കെ. ഇത് ശ്രീ സന്ദീപ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നൊരു പാർട്ടി, രാജ്യത്തെ ഏറ്റവും അധികം സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയിൽ നിന്ന് രാജ്യത്ത് അധികാരത്തിലില്ലാത്ത, സംസ്ഥാനത്ത് അധികാരത്തിലില്ലാത്ത, ഞങ്ങളുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിലില്ലാത്ത പാർട്ടിയിലേക്ക് വരിക എന്ന് പറയുന്നത് അത് ആമാശയപരമല്ല, അത് ആശയപരമായ ദൃഢത കൊണ്ടാണെന്നുള്ള ബോധ്യം നമുക്ക്. അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിൻ്റെ സെൽഫ് ട്രോളായിട്ടാണെങ്കിലും അദ്ദേഹം പറഞ്ഞ പ്രസക്തമായ ഒരു വിഷയമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു തിരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിച്ച, രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച ആളാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. അതിനകത്തൊരു വലിയ രാഷ്ട്രീയം. അദ്ദേഹം തമാശ രൂപേണാണ് പറഞ്ഞതെങ്കിലും പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ BJPക്ക് വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ച, അഭ്യർത്ഥിച്ച ശ്രീ സന്ദീപ് വാര്യരെ പോലെ BJPക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ച നിരവധി ആളുകൾ ആ തീരുമാനം മാറ്റി മതേതര ചേരിക്കൊപ്പം നിലപാടെടുത്തത് കൊണ്ടാണ് പാലക്കാട് നമുക്ക് ഇത്ര വലിയ വിജയമുണ്ടായത്. അതിൻ്റെ ടോർച്ച് ബെയററായിരുന്നു ശ്രീ സന്ദീപ് വാര്യർ എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയുക. നമ്മുടെ കൂട്ടത്തിൽ നിന്നൊക്കെ ആളുകൾ പോകുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, പദവി നോക്കണ്ട, ശ്രീ സന്ദീപ് വാര്യർ BJPയിൽ വഹിച്ച പദവി എന്താണെന്ന് നോക്കണ്ട. ഒരു കാര്യം പറയാം, അവരുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഒരങ്ങാടിയിൽ ഇറങ്ങി നിന്ന 4 പേർ അറിയുന്ന ആളാണ് ശ്രീ സന്ദീപ് വാര്യർ എന്നുള്ളത് കൊണ്ട് അത് നമുക്കൊരു അസറ്റാണ്. അപ്പോൾ ആ അസറ്റ് അവിടെ അവസാനിക്കുന്നില്ല, അതൊരു ഫിക്സഡ് ഡിപ്പോസിറ്റായി. ഇനി കറണ്ട് അക്കൗണ്ടിലേക്ക് നിരവധി ഡിപ്പോസിറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ കാലത്തും ഒരു KSU പ്രവർത്തകനായി തിരുവനന്തപുരത്തേക്ക് വന്ന നാൾ മുതൽ ഇന്ന് പ്രസ്ഥാനവും മുന്നണിയും തന്ന അവസരത്തിന്റെ ഭാഗമായി പാലക്കാട് ജനത നൽകിയ അകമഴിഞ്ഞ സ്നേഹത്തിന്റെ ഭാഗമായി ഒരു നിയമസഭാ സാമാജികനായി ഇവിടെ എത്തുന്ന ദിവസം വരെ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ, നേതാക്കന്മാർ നൽകിയിട്ടുള്ള അതിരുകളില്ലാത്ത നിർലോഭമായ പരിധികൾ വെച്ചിട്ടില്ലാത്ത ആ പിന്തുണയ്ക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായി പിന്നെ നന്ദിയില്ല, നന്ദിയില്ലെന്നല്ല, സ്നേഹാഭിവാദ്യങ്ങൾ. ആ സ്നേഹം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും ഇപ്പൊ ഇത്രയും കാലം ഉണ്ടായിരുന്നത് പോലെ തന്നെ ഒരു നിയമസഭാ സാമാജികനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ, വിൻസെന്റേട്ടനൊക്കെ ഉണ്ട്, എങ്കിലും എന്തെങ്കിലും ഒരു കാര്യം എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അതിന് ഒരു മടിയും വിചാരിക്കാതെ വിളിക്കാം. ഇനിയും പ്രസിഡന്റ്, നമ്മൾ അടുത്ത ഇതുപോലുള്ളൊരു സ്വീകരണം എന്ന് പറയുന്നത് 2026 ഒരു 8-10 UDFന്റെ MLA-മാർക്ക് കൊടുക്കുന്ന സ്വീകരണമായി അതൊരു വലിയ പന്തലിൽ നടന്നു, വലിയ സ്വീകരണം നടത്തണം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണ്. ഒരു വലിയ പന്തലിൽ ആ സ്വീകരണം നടത്തുമ്പോൾ 2026 കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു കോൺഗ്രസ്സുകാരൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ്.